ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നേക്കാണ്. ഇന്നൊരു വെബ് സീരീസിനെ കുറിച്ച് പറയാൻ പോവാണ്. വേറൊന്നല്ല, വാക്കി ഡെഡ് പോലെ തന്നെ ഒരു വെബ് സീരീസാണ്. വാക്കി ഡെഡിന് അത്രയൊന്നും ഇല്ല, വാക്കി ഡെഡിന് അത്ര തീരെ ഇല്ല വെച്ച് നോക്കുകയാണെങ്കിൽ. ഒരു സോംബി സീരീസാണ് ബ്ലാക്ക് സമ്മർ. കിടില സിനി സീരീസ് എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ പറയാം, ഞാൻ പറയാം കാര്യം എന്താണെന്ന് വെച്ചാൽ തുടങ്ങി അത് നെറ്റ്ഫ്ലിക്സിലാണ് ഇതുള്ളത്. ഞാൻ ഈ സിനിമ ഈ ഒരു ഞാൻ സോംബി വെബ് സീരീസ് തപ്പി പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ റിവ്യൂ കാണാത്ത ഞാൻ കണ്ടു നോക്കി. കണ്ടു നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. അതായത് ഫസ്റ്റ് സീസൺ വണ്ണ് അത് എപ്പിസോഡൊക്കെ സീസൺ വണ്ണിലെ എപ്പിസോഡൊക്കെ എനിക്ക് കുഴപ്പമില്ല. അതായത് ഒരു സിറ്റിയിൽ അലാറടിക്കണു, അതായത് രക്ഷ ഒരു ഗ്രാമപ്രദേശം, ഒരു എന്തോ ഒരു സ്ഥലം, ഒരു സിറ്റിയാന്ന് തോന്നുന്നത്. അവിടെ അലാറടിക്കണ്, അപ്പോൾ ആൾക്കാരൊക്കെ ഓടി വരണ്. റോസ് എന്നൊക്കെ ക്യാരക്ടറാണ് ഫസ്റ്റ് കാണിക്കണത്, അതാണ് മെയിൻ ക്യാരക്ടർ. അപ്പോൾ റോസും ഭർത്താവും ഒരു മോളാണുള്ളത്. അപ്പോൾ മോള് ഈ അപ്പോൾ ആർമിക്കാർ വന്നിട്ട് സ്കാൻ ചെയ്യും, ഇവർക്ക് വൈറസ് ഉണ്ടോ, സോംബി വൈറസ് ഉണ്ടോ സ്കാൻ ചെയ്യും. അപ്പോൾ മോൾക്കില്ല. അപ്പോൾ ഭർത്താവിനെ കാണിക്കുമ്പോൾ എന്തോ ഇത് ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഭർത്താവിനോട് ഷർട്ട് ഊരാൻ പറയുമ്പോൾ പുള്ളി ഊരുമ്പോൾ സോംബി കടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു ഇയാൾ ഇയാൾക്ക് വൈറസിന് പറ്റില്ല എന്ന് പറയും. രണ്ട് പേരെ വരെ നിർത്തിയിട്ട് മോളെ കൊണ്ടുപോകും. മോളെ കൊണ്ടുപോകണത് ഒരു എയർപോർട്ടാ, സ്റ്റേഡിയത്തിലേക്ക് അങ്ങാണ്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഈ റോസ് പറയും മോളെ തപ്പി നമുക്ക് പോകണ്ടെന്ന് പോകുമ്പോൾ പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് പറയും നീ പൊക്കോളാൻ പറയും. നോക്കുമ്പോൾ അയാൾ പതുക്കെ സോംബി ആയിക്കൊണ്ടിരിക്കുകയും. അപ്പോൾ ഈ റോസ് ഒന്ന് അകത്തേക്ക് പോകുമ്പോൾ ഇയാൾ സോംബിയായി മാറിയിട്ടുണ്ടാവും. പിന്നെ അവളെ ആക്രമിക്കാൻ നോക്കും. അപ്പോൾ അവൾ ഓടി രക്ഷപ്പെടും. പിന്നെ ഈ റോസ് എന്ന ക്യാരക്ടർ ഈ മോളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി, അതായത് മോളെ അന്വേഷിച്ച് പോണ രീ പോണത് പോണതൊക്കെയാണ് കഥ. പിന്നെ കണ്ടുമുട്ടണത്, പിന്നെ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഓരോരോ ക്യാരക്ടറുകൾ നമുക്ക് കാണിക്കും ഈ വാക്കി ഡെഡ് പോലെ. പക്ഷെ അതൊന്നും നമുക്ക് ഏക്കൂല എന്നാണ്. അത് ഈ റോസ് എന്ന ക്യാരക്ടർ പോലും നമുക്ക് ഏക്കില്ല. അതായത് നമുക്കൊരു ഫീലാ, അല്ലെങ്കിൽ ഇപ്പോൾ വാക്കി ഡെഡിൽ ചെറിയൊരു റോള് വരെ വന്ന് പോണ ആൾക്കാർ വരെ നമുക്ക് അത്രയും ഇതാവും. അതായത് നമുക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെടും. ആ ക്യാരക്ടർ മരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ക്യാരക്ടറെ നമുക്ക് നമ്മളെ നമ്മളെന്ത് പറഞ്ഞാലും അടുത്ത എപ്പിസോഡിൽ നമ്മൾ അന്വേഷിക്കും, അത് പക്ഷെ ആ ക്യാരക്ടർ രീതിയിൽ കാണാമല്ലോ. അങ്ങനെയാണ് ഓരോ സീരീസ്, അതായത് ഈ വാക്കി ഡെഡിലൊക്കെ. പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, നമ്മൾ ആ റോസിനെ ആ ക്യാരക്ടറിനെ വരെ നമ്മൾ ഓർക്കൂല. ഇവ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ക്യാരക്ടർ കാണിക്കും ഇങ്ങനെ തന്നെ. അതായത് ഒരു സീസൺ ടു വരെ ഇങ്ങനെ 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 എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് റോസിനെ കാണിക്കും. അപ്പോൾ നമുക്ക് എന്ത് ഫീലാണ് കിട്ടുക. അപ്പോൾ അതാണ് ഈ ഒരു വെബ് ഈ ഒരു വെബ് സീരീസിൻ്റെ കുഴപ്പം. അതായത് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ആ റോസിനെ വരെ മറന്നുപോയി. അതാണ് അതാണ് ചിരി പറഞ്ഞത്. അതായത് നമ്മളാ ക്യാരക്ടറിനെ മറന്നു പോകും. അതായത് ആ ഒരു രീതിയിലാണ് എടുത്ത് വെച്ചാൽ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഞാൻ പറയുന്നത് സീസൺ വൺ അടിപൊളിയാണ്. സീസൺ വൺ ഇത് സീസൺ ത്രീ വരെ കണ്ടുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ സീസൺ ടു മൊത്തം കണ്ടു തീർത്തു. ബാക്കി കാണാൻ കാണണം എനിക്ക് കണ്ട വരെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സീസൺ വൺ എനിക്ക് കുഴപ്പമില്ല. അത് എപ്പിസോഡ് ഒരു ആറ് വരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ല ഇൻട്രസ്റ്റോടെ ഇരുന്ന് കണ്ട ഓരോ ക്യാരക്ടർ. പക്ഷേ അത് കഴിഞ്ഞ് അടുത്ത ഭാഗം നോക്കുമ്പോൾ ഈ ഓരോ ക്യാരക്ടർ ആ കാണിച്ച ക്യാരക്ടറൊക്കെ മരിക്കണം. പിന്നെ റോ പിന്നെ കുറച്ച് കഴിയുമ്പോൾ റോസിനെ കാണിക്കണു. റോസ് പിന്നെ പിന്നെ കാണിക്കുന്ന യുദ്ധം, റോസ് പെട്ടെന്നൊരു യുദ്ധം ചെയ്യണു. ആ യുദ്ധത്തിന് പിന്നെ കാണിക്കുന്നത് വീണ്ടും ആ ഭാഗം നടക്കാൻ കാരണം എന്താണെന്ന് കാണിക്കണു. അതായത് നമുക്കൊരു ഇതില്ല, നമ്മളൊരു സോംബി അറ്റാക്ക് കാണാൻ വേണ്ടി വേണമെങ്കിൽ കാണാം. എനിക്ക് ഞാനത് ഉദ്ദേശിച്ച കണ്ടേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ടപ്പെടണമല്ലോ. ഞാൻ ഇപ്പോൾ ആ സോംബി അറ്റാക്ക് കാണാൻ വേണ്ടി വേണ്ടിയിരുന്ന് കാണും കാണും അതിനുള്ളതുള്ളൂ ഈ ഈ ഒരു സീരീസ് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സോംബി സിനിമ കഴിഞ്ഞ് അടിപൊളി സോംബി സീരീസ് കാണ സിനിമകളൊക്കെ കാണണം, അല്ലെങ്കിൽ വാക്കിംഗ് ഡെഡ് പോലത്തെ വെബ് സീരീസ് ഇനി വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ വേറെ ടൈം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനമൊക്കെ ഇരുന്ന് കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ കിട്ടില്ല സാധനം ഒരു രക്ഷയില്ല അങ്ങനെ പറയാനൊന്നും പറ്റില്ല. നോർമൽ ഇങ്ങനെ ഇരുന്ന് കാണാം, ഒരു ഫീലിംഗ് ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ അടിപൊളി സാധനമൊന്നുമല്ല. പിന്നെ വേറെ കുറച്ച് ഒരു സോംബി സീരീസ് പിന്നെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അത് ഞാൻ പറയാം. അത് കുഴപ്പമില്ല, നല്ലൊരു സിനിമയാണ്, പക്ഷേ നല്ലൊരു സീരീസാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ശരി, ബൈ. പിന്നത്തെ വീഡിയോയ്ക്ക് വരാം.